പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപത്താണ് പുലി ഇറങ്ങിയത്. കൂനത്തിൽ ഹമീദിന്റെ പശുക്കുട്ടിയെയാണ് പുലി പിടികൂടിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. പശുക്കളുടെ കൂട്ടത്തോടെയുള്ള ശബ്ദം കേട്ടെത്തിയ വീട്ടുകാരാണ് തോട്ടത്തിൽ പശുക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടത്. പശുക്കുട്ടിയുടെ ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ്. തൊഴിലാളികളുടെ താമസ സ്ഥലത്തിന് സമീപത്ത് പുലി ഇറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തെ തോടിന്റെ കരയിൽ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. രണ്ട് ദിവസം മുൻപ് വേലുപ്പാടം പുലിക്കണ്ണിയിൽ റോഡിൽ കടുവയെ കണ്ടുവെന്ന അഭ്യൂഹങ്ങൾക്കിടെ വനപാലകരും മലയോര കർഷക സമിതി പ്രവർത്തകരും മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് തോട്ടിൽ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഈ കാൽപ്പാടുകൾ പുലിയുടെയോ കടുവയുടെയോ ആണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി കടുവയുടേതെന്ന് സംശയിക്കുന്ന വലിയ ശബ്ദം തോട്ടത്തിൽ നിന്ന് കേട്ടതായി തൊഴിലാളികൾ പറഞ്ഞു. ഇതേ തുടർന്ന് വനപാലകരെ വിവരമറിയിച്ചിട്ടും അധികൃതർ എത്തിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. പുലർച്ചെ മുതൽ തോട്ടങ്ങളിൽ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾ ഭീതിയോടെയാണ് പണിക്കിറങ്ങുന്നത്. ജനവാസ മേഖലയിൽ കാട്ടാന ഉൾപ്പെടെ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും വനപാലകർ കാര്യക്ഷമമായി ഇടപെടാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയിട്ടും പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.